Hi dears, good morning. എല്ലാവർക്കും നമസ്കാരം. mounaragam സീരിയലിലെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ മനോഹറും മറിയയും കൂടി ഒരു ഹോട്ടലിലിരുന്ന് ചായ കുടിച്ചോണ്ടിരിക്കുക. അപ്പം മനുവിന് നല്ല ആക്രാന്തമുണ്ട്, കുറേ ദിവസമായി ആശുപത്രി കിടക്കാൻ തുടങ്ങിയിട്ട്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ഫുഡൊന്നും തീരെ പറ്റുന്നില്ല മറിയം. എന്തായാലും നീ എന്താ കഴിക്കാതെ നോക്കിയിരിക്കുന്നതെന്ന് മറിയത്തോട് ചോദിക്കുക. അപ്പം മറിയ പറയുന്നുണ്ട്, ഏയ് ഒന്നുമില്ല, നീ കഴിക്കുന്ന കാര്യങ്ങൾ നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കാൻ എന്ത് രസമാ. ഓ, ഞാനീ കുറച്ച് സമയം സ്വാർത്ഥനായി പോയോ എന്ന് എനിക്കൊരു സംശയം. ഏയ് അതൊന്നുമില്ല, ഒരു രക്ഷയില്ല എൻ്റെ പൊന്നു മോളെ. മൂന്ന് നേരവും എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് തരും. ആ ഭക്ഷണമൊന്നും കഴിച്ച് ആശുപത്രി കിടക്കാനൊന്നും പറ്റത്തില്ല. എന്തായാലും ഇപ്പോഴാണ് മനുഷ്യൻ മനസമാധാനമായിട്ട് ഇച്ചിരി ഭക്ഷണം കഴിക്കുന്നത്. നല്ല ടേസ്റ്റുണ്ട്. ആ നീ കഴിച്ചോ. പിന്നെ എൻ്റെ വയറിന് പ്രശ്നം ഉണ്ടായിരുന്നത് കൊണ്ട് ഞാൻ കഴിക്കുന്നൊന്നുമില്ല. എനിക്കിപ്പോഴും ആ പ്രശ്നം അങ്ങ് വിട്ടു മാറിയിട്ടില്ല. കഴിക്കടാ കഴിക്ക്, നീ ആക്രാന്തം മൂത്തിരിക്കുമായിരുന്നു എന്നൊക്കെ നിന്റെ കഴിപ്പ് കാണുമ്പോൾ തന്നെ അറിയാന്ന് അവളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ ജുബാന ആ ഒരു ഹോട്ടലിലേക്ക് വരുന്നു. ജുബാനെ കണ്ടപ്പോൾ തന്നെ മനോഹർ മുഖമൊന്ന് പൊത്തി. ദൈവമേ തീർന്നു, ഇവളെന്തിനാ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? ഇനി ഇവള് വന്നിട്ട് സത്യങ്ങളെങ്ങാനും മറിയത്തോട് പറഞ്ഞാൽ തീർന്നു എന്നും പറഞ്ഞ് അവൻ അവിടെ ഇരുന്നുകൊണ്ട് ഇങ്ങനെ ആക്ഷൻ കാണിച്ചുകൊണ്ടിരിക്കുമ്പം, അതെ എന്താ പറ്റി നിനക്കെന്ന് ചോദിച്ച് മറിയം കാര്യം അന്വേഷിക്കുക. അപ്പൊ ജുബാന വന്നിട്ട് പറഞ്ഞു, ഞാൻ പറയാൻ കാര്യം എന്താണെന്ന്. എടാ ഇത് നിന്റെ എത്രാമത്തെ ഭാര്യയാണെന്ന് ചോദിച്ചതും ദേ വന്നിരിക്കുക, എന്റെ പൊന്നു വൃന്ദ നീ എന്നെ ശല്യം ചെയ്യല്ലേന്ന് പറഞ്ഞ് മനോഹർ ബഹളം വെക്കാൻ തുടങ്ങിയത്. വൃന്ദയോ ഞാനോ? ആ ഇതേ എൻ്റെ കസിന, ഇവൾക്ക് മൂത്ത ഭ്രാന്താണെന്ന് പറഞ്ഞ് മനോഹർ ഒരുവിധം നമ്മുടെ മറിയത്തെയും കൊണ്ട് ആ കടയിൽ നിന്ന് രക്ഷപ്പെടുക. ഈ സമയമാണെങ്കിലോ മറിയവും അതുപോലെ ജുബാനയും തമ്മിൽ ഡീലാണെന്നുള്ള കാര്യം നമ്മുടെ മണ്ടനായ മനോഹരൻ അറിയുന്നില്ലല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ജുബാന ഈ കാര്യങ്ങൾ മുഴുവനും നമ്മുടെ കല്യാണിയുടെ അടുത്ത് വന്ന് പറയുക, എൻ്റെ പൊന്നോ ഒന്നും പറയണ്ട, എന്ത് അഭിനയമായിരുന്നു അവൻ്റെത്. അവനെ പോലെ ഒരു കള്ളൻ അവൻ എന്തായാലും ഇനി അനുഭവിക്കാൻ പോകുന്നതല്ലേ ഉള്ളൂ. ഇത്രയും കാലവും ചെയ്തു കൂട്ടിയതിനൊക്കെയുള്ള ശിക്ഷ അതവന് കിട്ടും. പിന്നെ ആകെയുള്ളൊരു സങ്കടമെന്ന് പറഞ്ഞാൽ ആ സരയുവിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയാ. എൻ്റെ പൊന്ന് കല്യാണി ചേച്ചി, ചേച്ചി എന്തിനാ വെറുതെ സരയുവിനെ കുറിച്ച് ആലോചിച്ച് വിഷമിക്കുന്നത്? അവളെ തക്കാൻ കിട്ടിയാൽ എന്തും ചെയ്യാൻ മടിയില്ലാത്ത ഒരുത്തിയാ. നിങ്ങൾ സ്നേഹമായിട്ട് നിന്നാലും അവൾ അവളുടെ തനി സ്വഭാവം പുറത്തെടുക്കും. ആ എത്രയൊക്കെ വന്നാലും അവളുടെ ഇപ്പോഴത്തെ അവസ്ഥ അത് ഭയങ്കര പരിതാപകരമാണെന്നും പറഞ്ഞ് കല്യാണി അങ്ങനെ നിൽക്കുക. അങ്ങനെ അതൊക്കെ കഴിയുമ്പോൾ നമ്മളെ കാണിക്കുന്നത് നമ്മുടെ ശാരിയും ഡോക്ടറും കൂടി നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ ഡോക്ടറെ, എൻ്റെ മോള് വസ്ത്രമൊക്കെ മാറിയിട്ടാ പോയിരിക്കുന്നത്. അതും പോരാഞ്ഞ് അവൾ എൻ്റെ ബാഗിൽ നിന്ന് പൈസയും എടുത്തിട്ടുണ്ട്. ആ അപ്പം പിന്നെ ഇതിനുള്ള അവസരങ്ങൾ മുഴുവനും ഇണക്കി വെച്ചത് നിങ്ങൾ തന്നെയല്ലേ? നിങ്ങൾക്കറിയാമല്ലോ നിങ്ങളുടെ മോളുടെ ഇപ്പോഴത്തെ അവസ്ഥ. അവൾ എങ്ങനെ പ്രതികരിക്കുമെന്നും എന്തൊക്കെ ചെയ്തു കൂട്ടുമെന്നും പ്രവചിക്കാൻ പറ്റില്ല. എന്തായാലും രണ്ട് ദിവസമായിട്ട് മകള് ഭയങ്കര ചിന്തയിലായിരുന്നെന്നല്ലേ പറഞ്ഞത്.
അങ്ങനെയുള്ള സ്ഥിതിക്ക് നിങ്ങൾ വേണ്ടേ അവളെ ശ്രദ്ധിക്കാൻ. ഒരല്പം ആശ്വാസം കിട്ടിയെന്ന് വിചാരിച്ച് അയൽവക്കത്തുകാരോട് കുശലം പറയാൻ പോയാൽ ഇങ്ങനെ ഇരിക്കുമെന്ന് ഡോക്ടർ പറയുക. ശാരി വലിയ ധർമ്മസങ്കടത്തിലായി. എന്ത് ചെയ്യും, തൻ്റെ മകളിപ്പോൾ എവിടെയായിരിക്കും? ഈ സമയമാണെങ്കിൽ നമ്മുടെ മനോഹറും മറിയും കൂടി പള്ളിയിൽ കയറി മെഴുകുതിരിയൊക്കെ കത്തിച്ച് അവരവിടെ നിന്നും ഇറങ്ങുന്ന സമയം, വണ്ടിയിലേക്ക് കയറാൻ തുടങ്ങുന്ന സമയത്താ നമ്മുടെ സരയു അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ സരയു എടാ നിക്കടാ അവിടെ എന്ന് പറഞ്ഞ് മനോഹറിൻ്റെ അടുത്തേക്ക് പാഞ്ഞു വരുമ്പോൾ മനുവാണെ നിന്ന് വിറയ്ക്കാൻ തുടങ്ങി. ദൈവമേ, ഇവള് വരുന്ന വരവ് കണ്ടിട്ട് തന്നെ തീർക്കാനാണല്ലോ വന്നിരിക്കുന്നത്. മനോഹറിന്റെ ഭാര്യയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മുടെ മറിയം മനുവിനോട് ചോദിച്ചു, ആരാ ഇവള്, ഇവൾക്ക് എന്താ വേണ്ടത്? എൻ്റെ പൊന്നു മറിയം, ഒന്നും പറയണ്ട, ഇവളെൻ്റെ അമ്മാവൻ്റെ മകളാ. എന്നെ കല്യാണം കഴിക്കാത്ത ദുഃഖത്തിൽ ഇവൾക്ക് ഭ്രാന്തായിരിക്കുക. ഭ്രാന്ത് നിനക്കാടാ, നീ അല്ലേടാ പെമ്പിള്ളാരുടെ ജീവിതമൊക്കെ നശിപ്പിക്കുന്നത്. നീ കാരണം എത്ര പെണ്ണുങ്ങൾ കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് നിനക്കറിയാവോടൊന്നും ചോദിച്ച് മനോഹറിന്റെ കഴുത്തിന് കുത്തിപ്പിടിക്കുക നമ്മുടെ സരയു. അങ്ങനെ ആ ഒരു പിടിയും വലിയും ഒക്കെ അവിടെ നടക്കുന്ന സമയം നമ്മുടെ മറിയം ആണെങ്കിൽ അവനെ ഒന്ന് റിലീസാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഈ സമയം സർവശക്തി എടുത്ത് നമ്മുടെ മറിയത്തെ തള്ളി മറിച്ചിടുക സരയു. ആ ദേഷ്യത്തിന് മനോഹറും സരയുവിനെ ഒരു ഉന്തു വെച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ സരയു വീണ് കിടക്കുന്ന അവസരം മുതലാക്കിക്കൊണ്ട് മനോഹറും മറിയത്തെയും കൂട്ടിയിട്ട് അവിടെ നിന്നും ആ കാറിൽ കയറി രക്ഷപ്പെടുക. എന്തൊക്കെ ഇവിടെ നടക്കുന്നത്? എൻ്റെ ദൈവമേ, ആലോചിക്കാനേ പറ്റുന്നില്ല. നീ എങ്ങനെയാ ഇതുപോലെയുള്ള ആൾക്കാരുടെ ഇടയിൽ ജീവിക്കുന്നത്? നിന്റെ ആ മുറപ്പെണ്ണിന് നിന്നോട് അത്രമാത്രം സ്നേഹം ഉണ്ടാവില്ലേ? അതുകൊണ്ടായിരിക്കുമല്ലോ അവൾക്കിപ്പോൾ ഭ്രാന്ത് വരെ വന്നത്. പക്ഷേ അവൾക്ക് അങ്ങനെ സ്നേഹം ഉണ്ടെങ്കിലും അവളുടെ ചില സമയത്തെ സ്വഭാവം അത് ഭയങ്കര സ്വാർത്ഥതയുള്ളതാ. ആ, അവളെ ഞാൻ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ ഇപ്പം നമുക്കിങ്ങനെ ഇരുന്ന് പോവാൻ പറ്റുമായിരുന്നോ? അറിയാടാ നീ ആരാണെന്നും ആ പാവത്തിനെ പറ്റിച്ച് നീ എന്തോരം ഉണ്ടാക്കിയെന്നൊക്കെ. എന്തായാലും നിന്റെ ഈ കാശൊക്കെ ഞാൻ ഇപ്പം തന്നെ പൊടിക്കും. അങ്ങനെ മറിയം അവിടെ വെച്ചൊരു പ്ലാൻ ഉണ്ടാക്കുക. മനോഹറിനെ കൊണ്ട് എങ്ങനെയെങ്കിലും കുറച്ച് കാശ് പൊടിപ്പിക്കണം. അതിനൊരേ ഒരു മാർഗം അമേരിക്കയിലുള്ള തൻ്റെ ഫ്രണ്ട്സിന് കുറച്ച് സ്വർണം എടുത്തു കൊടുക്കാന്ന് മനുവിനോട് അവിടെ വെച്ച് നമ്മുടെ മറിയ പറയുക. മനോഹറാണെങ്കിൽ ദൈവമേ, അടുത്ത വള്ളിക്കെട്ടാണല്ലോ. ആ സരയുവിനെ പറ്റിച്ച കുറച്ച് പൈസ തൻ്റെ അക്കൗണ്ടിലുണ്ട്. ഇനിയിപ്പം അത് ഇവള് കൊണ്ടുപോവുമല്ലോ. ആ പിന്നെ ഏക ഒരു ആശ്വാസം എന്ന് പറഞ്ഞാൽ ഇവള് നല്ല ഒന്നാന്തരം ഒരു അമേരിക്കൻ അച്ചായത്തിയ. അതുകൊണ്ട് തന്നെ ഇവളുടെ അക്കൗണ്ടിൽ കോടികളുടെ സ്വത്തുക്കളുണ്ടാവും. എൻ്റെ കയ്യിൽ നിന്ന് എത്ര ലക്ഷം പൊടിഞ്ഞാലും ആ പൈസ മുതലും പലിശ അടക്കം ഞാൻ തിരിച്ചു പിടിക്കും. അങ്ങനെ അവൻ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പം അവിടെ കൊള്ളാവുന്ന ഒരു സ്വർണ്ണക്കടയിലേക്ക് നമ്മുടെ മനോഹറിനെയും കൂട്ടിക്കൊണ്ട് കയറുകയാണ് നമ്മുടെ മറിയ. അങ്ങനെ അവിടെ ചെന്നതും അതിൽ വലിപ്പം കൂടിയ ഒരു പത്ത് പതിമൂന്ന് പവൻ വരുന്ന തൂക്കം വരുന്ന ഒരു മാലയെടുത്ത് കഴുത്തിൽ വെച്ചിട്ട് ചോദിച്ചു, ഇതെങ്ങനെയുണ്ട് മനു, നിനക്ക് ഇഷ്ടപ്പെട്ടോ? ആ കൊള്ളാം കൊള്ളാം, ഇത് കണ്ടിട്ട് തന്നെ നല്ല വെയിറ്റ് ഉള്ളതാന്ന് തോന്നുന്നു. ദൈവമേ, സരയുവിനെ പറ്റിച്ചുണ്ടാക്കിയത് മുഴുവനും ഈ ജ്വല്ലറി കൊടുത്തിട്ട് പോകേണ്ടി വരുമല്ലോ.
ദേ ഇതേ എൻ്റെ കൂട്ടുകാരിക്ക് ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാവും? അതിന് അവളെ ഞാൻ കണ്ടിട്ടില്ലല്ലോ. നിന്നെ നിന്നെ പോലെ തന്നെയാണെങ്കിൽ ഓക്കെ, നിനക്കിത് ചേരുന്നുണ്ട്. പക്ഷേ ഇത്രയും വെയിറ്റുള്ള സാധനമൊക്കെ എങ്ങനെയാ മറിയം കഴുത്തിലണിഞ്ഞ് നടക്കുന്നത്? ഏയ്, എൻ്റെ കൂട്ടുകാരിക്ക് ഇതുപോലെ വെയിറ്റുള്ള ആഭരണങ്ങളൊക്കെ ഇഷ്ടം. എന്തായാലും ഇതെങ്ങനെയുണ്ട്? ആ, തരക്കേടില്ല. അങ്ങനെ അവള് വളയായി കമ്മലായി പാദസരമായി അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങളൊക്കെ എടുക്കുക. അവസാനം ബില്ല് എത്രയായി ചേട്ടാന്ന് ചോദിക്കുമ്പോഴാ പതിനഞ്ച് ലക്ഷം രൂപ. ഈശ്വര, ആ പൈസ കേട്ടതും നമ്മുടെ മനോഹറാണെങ്കിലും നേരെ നിന്നിങ്ങനെ നിൽക്കുക. എൻ്റെ ദൈവമേ, എൻ്റെ കാശാണല്ലോ പോകുന്നത്, ഇനി എന്ത് ചെയ്യും? ഇവൾ മനുഷ്യനെ മൊത്തത്തിൽ മുടിപ്പിച്ച് കളഞ്ഞു. എന്തു പറ്റി മനു, നീ എന്താ ആലോചിക്കുന്നത്? ഏയ് ഒന്നുമില്ല, ഞാനേ ചില കാര്യങ്ങളൊക്കെ ആലോചിച്ച് നിൽക്കുമായിരുന്നു. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നിന്നെ കാണാൻ എന്ത് ഭംഗിയായിരിക്കും. അങ്ങനെ ഇവരിവിടെ ഇതൊക്കെ ആലോചിച്ചും പർച്ചേസിങ്ങും ഒക്കെ നടക്കുമ്പം നമ്മുടെ സരയു അവള് ഒരു കടൽക്കരയിലുള്ള പാറക്ക പാറക്കല്ലിൻ്റെ മേലെ കയറി നിൽക്കുക. എന്തിനാണെന്നറിയോ? ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട്. മനോഹറിനെ കുറിച്ച് ഒരു നിമിഷം നമ്മുടെ സരയു ആലോചിച്ചു, കൺമണിമോളെക്കുറിച്ചും ആലോചിച്ചു. മനു നമ്മുടെ മറിയത്തിൻ്റെ കഴുത്തിലെ മിന്നു കെട്ടുന്ന കാര്യങ്ങളൊക്കെ ആലോചിച്ച് സരയു അവിടെ നിന്ന് കരയുക. അങ്ങനെ തൻ്റെ ജീവിതം ഇനി അവസാനിപ്പിക്കാം എന്നുള്ള ആ ഒരു തീരുമാനത്തിൻ്റെ പുറത്ത് സരയു എത്തി നിൽക്കുന്നതും താഴേക്ക് ചാടുമോ അല്ലെങ്കിൽ അവസാന നിമിഷം നമ്മുടെ സരയുവിനെ ആരെങ്കിലുമൊക്കെ ചേർന്ന് രക്ഷിക്കുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. വൈകുന്നേരം പ്രമോ ഇടുന്നതായിരിക്കും. ഓക്കേ.